നാസർ, ജോണി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഹൈറിച്ചിനെ തകർക്കുമെന്ന് തന്നെയാണ് അവർ വാട്സപ്പിലൂടെ മെസ്സേജ്.
അവർ ഹൈറിച്ചിലുള്ള ആളാണോ?
നിങ്ങൾ കേസ് അവർ ഹൈറിച്ചിലുള്ളതൊന്നുമല്ല.
അവർ ഹൈറിച്ചിലുള്ള ആളാണോ മേഡം ആ ഗ്രൂപ്പ്? നമസ്കാരം, DAILY MIRROR TV LIVE.COM ഏവർക്കും ഒരിക്കൽ. ഇന്ന് നമ്മോടൊപ്പം ഹൈറിച്ചിൽ ജോയിൻ ചെയ്തിരിക്കുന്ന മേഡത്തിൻ്റെ പേര്, വീട് താമസിക്കുന്നത്
രത്നമ്മ, ഞാൻ കണിച്ചാർ പഞ്ചായത്തിൽ ചാണപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്.
മേഡം ഈ ഹൈറിച്ചിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണോ വന്നിരിക്കുന്നത്?
മനസ്സിലാക്കിയെന്ന് വെച്ചാൽ എന്നോട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞു, ഞാനത് ഒരു മീറ്റിംഗ് കേൾക്കാൻ പോയി കണ്ണൂർ.
ഓ ഓ
കണ്ണൂർ ആ മീറ്റിംഗ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല കമ്പനിയാണെന്ന് അന്നേരം തോന്നി. പക്ഷേ എന്നാലും ഞാൻ 2020-ലാണ് പിന്നെ ID അടിക്കുന്നത്.
ഓ
അന്ന് ഞാൻ ആകെ 3 ID അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് 2020 ലാസ്റ്റോടെയാണ് കുറച്ച് ഐഡികളും കൂടെ അടിച്ചു. അപ്പോൾ എനിക്ക് സുഖമില്ലാത്ത ഒരാളാണ് ഞാൻ, ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ഓ അതെ അല്ലേ? ഓ,
എനിക്കപ്പം പുറത്തിറങ്ങി ജോലി ചെയ്യാനൊന്നും പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ ഇതിനകത്തേക്ക് കൂടുതൽ ID അടിക്കാൻ ശ്രമിച്ചത്. അത് എൻ്റെ സ്വർണം ഉണ്ടായിരുന്ന സ്വർണം വിറ്റിട്ടും പേഴ്സണൽ ലോൺ എടുത്തിട്ടും ക്രെഡിറ്റ് കാർഡ് ലോൺ എടുത്തിട്ടും ഒക്കെയാണ് ഇതിനകത്ത് ID അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് എൻ്റെ ജീവിതമാർഗം, ഏക ജീവിതമാർഗം അതാണ്. അപ്പം 3,36,000 രൂപ പേഴ്സണൽ ലോൺ എടുത്തിട്ട് 2023 നവംബറിലാണ് ഇട്ടത്. ഡിസംബർ 16-നാണ് അതിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് എനിക്ക് വരേണ്ടത്. ഡിസംബർ 7-ാം തീയതിയെ കമ്പനി അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. അപ്പം നിലവിൽ എനിക്ക് ആ വലിയ എമൗണ്ട് പിന്നെ എൻ്റെ ID അടിച്ചതിന് ശേഷം ഒരു പേയ്മെൻറ്റ് പോലും വന്നിട്ടില്ല. നിലവിൽ ബാങ്കിൽ ലോൺ അടച്ചുകൊണ്ടിരിക്കണം.
അത് കമ്പനി ഫ്രീസ് ആവുന്നതിന് മുന്നേ മേഡത്തിന് കൃത്യമായി പൈസ കിട്ടിയിട്ടുണ്ട്.
അത് കറക്റ്റായിട്ട് എല്ലാ സൺഡേയിലും നമ്മൾ 9 മണിയാകുമ്പം ഫോണ് വാലറ്റിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എമൗണ്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ 500-ഓ 1000-ഓ ഒക്കെ ആകുമ്പോഴേ നമ്മൾ വിഡ്രോളിങ് കൊടുക്കലുള്ളൂ. അതിന് കമ്പനി ഒരു കാരണവശാലും ഡിലേ വരുത്തിയിട്ടില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രാവശ്യം ലാഭം കുറവാണ്, അടുത്ത പ്രാവശ്യം തരാനൊന്നും ഒരു വ്യക്തിയോടും കമ്പനി പറഞ്ഞിട്ടില്ല. അത് കറക്റ്റായിട്ട് എല്ലാ സൺഡേയിലും പൂളിങ്കം നമുക്ക് വന്നുകൊണ്ടാണ് ഇരുന്നത്. അത് നമുക്ക് അത്രയ്ക്കും വിശ്വാസമാണ് കമ്പനീനെ. കമ്പനി ഒരാളെയും പറ്റിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. പിന്നെ കമ്പനി ആദ്യം എന്ത് വാഗ്ദാനം ചെയ്തു അത് തന്നെ ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നിടം വരെ ചെയ്തിട്ടുമുണ്ട്.
ആരായിരിക്കും ഈ മേഡം ഇതിൻ്റെ പിന്നിൽ എന്ന്?
ആരായിരിക്കും എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തിട്ട പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം കൃത്യമായിട്ട് നമുക്ക്
അതെങ്ങനെയാ അത് ചേച്ചി അങ്ങനെ പറയാൻ കാരണം?
പറയാൻ കാരണം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നെഗറ്റീവ്സിൻ്റെ ഓരോ പിന്നെ വാക്കുകളും വോയിസുകളും അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്.
നേറ്റീവ്സിൻ്റെ അങ്ങനെ ഗ്രൂപ്പ് ഉണ്ടോ?
പിന്നെ എന്താ പുറം രാജ്യങ്ങളിലുള്ളവരൊക്കെയാണ് നാസർ, ജോണി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഹൈറിച്ചിനെ തകർക്കുമെന്ന് തന്നെയാണ് അവർ വാട്സപ്പിലൂടെ മെസ്സേജ്.
അവർ ഹൈറിച്ചിലുള്ള ആളാണോ?
നിങ്ങൾ കേസ് അവർ ഹൈറിച്ചിലുള്ളതൊന്നുമല്ല, അവർ ഒരു ചാരിറ്റി നടത്തുന്നു എന്നൊക്കെയാണ് അവരെ അവകാശപ്പെടുന്നത്.
അവർ ആളാണോ മാഡം ആ ഗ്രൂപ്പ്?
പക്ഷെ ചാരിറ്റി നടത്തുന്ന ഒരു വ്യക്തികൾ ഇങ്ങനെയൊരു സ്ഥാപനത്തെ, പതിനായിരങ്ങളുടെ ജീവിത മാർഗത്തെ പിന്നെ തച്ചുടയ്ക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ വിശ്വസിക്കുന്നില്ല. അതെന്തിനു വേണ്ടിയാണ് ഇവർ ഹൈറിച്ചിനെ മാത്രം അവർ ടാർഗറ്റ് ചെയ്ത് പിടിച്ചേക്കുവാണ്. മറ്റു ഒരുപാട് കമ്പനികളുണ്ട്, മണി ചെയിനും ഒക്കെ മണി റൊട്ടേഷൻ നടത്തുന്ന കമ്പനികളൊക്കെ ഒരുപാടുണ്ട്. കുറേ MLM കമ്പനികളുമുണ്ട്. അവരെല്ലാം ഇത് കൂടിയിട്ട്, കാരണം ഹൈറിച്ച് വളർന്നു വരും, വളരെ വളരെ വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈറിച്ച് വളർന്നു വന്നാൽ അവർ ഈ കമ്പനികൾക്കൊക്കെ ഒരു അടിയാണ് എന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ട് ഇവരെല്ലാവരും കൂടെ കൂടിയിട്ടാണോ എന്നും സംശയമുണ്ട്.
തടസ്സമായി.
കൊട്ടേഷൻ പോലെ ചെയ്യുന്നതാണോന്നും അറിയില്ല. അപ്പം ഈ ഇത്രയും പേരുടെ അന്നമായ, അത് ഒരുപാട് രോഗികൾ, കിടപ്പ് രോഗികൾ, പിന്നെ നിരാലംബരായ സ്ത്രീകൾ, മക്കളൊന്നും നോക്കാനില്ലാത്ത ഒരുപാട് 10 പതിനായിരങ്ങളല്ല, അതിലും കൂടുതൽ അതുപോലത്തെ ആൾക്കാരുണ്ട്.
കൂടുതലും പാവപ്പെട്ടവരാണ്.
പാവപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, പണക്കാരില്ലെന്നല്ല, ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരുടെ ജീവിത മാർഗമാണ് ഈ ചാരിറ്റി എന്ന് പറയുന്ന ആൾക്കാർ അവകാശപ്പെടുന്ന അവര് തച്ചുടയ്ക്കുന്നത്. കമ്പനിയാണെങ്കിൽ കമ്പനി അത്രയും നല്ല നിലയിൽ പോകുന്നു. സാറും ശ്രീന മാഡവും എന്നും ഞങ്ങൾക്കൊപ്പമാണ്, സാധാരണ ജനങ്ങൾക്കൊപ്പമാണ്. എല്ലാവർക്കും നല്ലൊരു ജീവിതമാർഗം, നല്ലൊരു വരുമാനം, അതാണ് സാറിൻ്റെ ലക്ഷ്യം. പ്രതാപൻ സാറിൻ്റെ ലക്ഷ്യം അതാണ്. അതിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഒരു കമ്പനിയാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ഉദ്ദേശം വേറെയല്ല, തകർക്കണം. അവർ സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്, ചോദ്യം ചെയ്യുന്നവരോട് പറയുന്നുണ്ട്, ഇനി കമ്പനിക്ക് അനുകൂലമായി വിധി വന്നാൽ പോലും അവർ കമ്പനി പൂട്ടിക്കുന്നു, ഹൈറിച്ച് പൂട്ടിക്കുന്നു അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അപ്പൊ ശരിക്ക് കമ്പനി വരാൻ പാടില്ല എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടെയാണെന്ന് തോന്നുന്നു ആ ഗ്രൂപ്പ്.
അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം. അതെന്താണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്, എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി എന്നാണ് നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം.
ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ എങ്ങനെയാണ് മാഡത്തിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്?
അത് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം 9,400 രൂപ എനിക്ക് പേഴ്സണൽ ലോണിൻ്റെ അടവ് മാസം അടയ്ക്കണം. ബാങ്കിൽ നിന്ന് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് ജപ്തി ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഒരു 5 പൈസ വേറെ വരുമാനമില്ല. ഈ ക്യാൻസർ രോഗത്തിൻ്റെ ഒരു 1000 രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്, അത് മാത്രമാണ് ഇപ്പോൾ എൻ്റെ വരുമാനം. 7 മാസമായിട്ട് ഞാൻ ശരിക്കും ഒരു ജീവിത മാർഗവും ഇല്ലാത്ത അവസ്ഥയിലാണ് ജീവിക്കുന്നത്. കമ്പനിയായിരുന്നു നമ്മുടെ ആശ്രയം. കമ്പനി തിരിച്ചു വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക്, എന്നെ പോലുള്ള ഒരുപാട്, ഞാൻ മാത്രമല്ല, എന്നെ പോലുള്ള ഒരുപാട് ആത്മഹത്യകൾ ഇവിടെ നടക്കും.
ഓക്കെ ചേച്ചി, കരയൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഈ നെഗറ്റീവ് ടീമിനോട്, ഈ കമ്പനിയെ തകർക്കാൻ വേണ്ടി നിൽക്കുന്നവരോട് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്ന സ്വഭാവം കാണിക്കാതെ അവരെ അവർ കമ്പനിയുടെ ഭാഗത്ത് ഇനി എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അത് തിരുത്തി കമ്പനിയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം, അതിനുവേണ്ടി അനുവദിക്കണം എന്നൊരു അപേക്ഷ എനിക്ക് അവരോടുള്ളൂ.
Okay, thank you ma'am.